നമസ്കാരം. ഡൽഹിയിൽ നടക്കുന്ന സ്ഫോടനമാണ് കഴിഞ്ഞ ദിവസം ചെങ്കോട്ടയുടെ പ്രധാന കവാടത്തിന്റെ വലത് ഭാഗത്തായി ലാൽ കില മെട്രോ സ്റ്റേഷന് സമീപം ഉണ്ടായത്. ശാന്തമായ ജീവിതം നയിച്ചിരുന്ന സാധാരണക്കാരാണ് അപ്രതീക്ഷിത സ്ഫോടനങ്ങളിൽ നടുങ്ങിയത്. സ്ഫോടനം നടന്ന സ്ഥലത്തെയും ആശുപത്രികളിലെയും കാഴ്ചകൾ നടുക്കുന്നതായിരുന്നു. മുഖത്ത് കുത്തിക്കയറിയ ചില്ല് കഷ്ണങ്ങൾ, പൊള്ളിപ്പൊളിഞ്ഞ തൊലി, ചുറ്റിക്കെട്ടിയിട്ടും ചോരക്കിനിയുന്ന മുറിവുകളുമായി Delhi L N J P ആശുപത്രി കാഷ്വാലിറ്റി കാഴ്ചകൾ ഭീകരമാണ്. സ്ഫോടനത്തിന്റെ തീവ്രത വ്യക്തമാക്കുന്നതായിരുന്നു ഇത്. അത്യാഹിത വിഭാഗത്തിന്റെ ചികിത്സയിലുള്ള ചിലർ കൈകാലുകൾ അറ്റുപോയ നിലയിലാണെന്ന് ആശുപത്രി ജീവനക്കാർ പറയുന്നു. പതിനഞ്ചോളം ആളുകൾക്ക് എല്ലുകൾക്ക് പൊട്ടലുണ്ട്. ഡൽഹി, ഉത്തർപ്രദേശ്, ഹരിയാന സ്വദേശികളാണ് പരിക്കേറ്റവരിൽ ഏറെയും. മരിച്ചവരിൽ ഇനിയും ആളുകളെ തിരിച്ചറിയാനുണ്ട്. സ്ഫോടനം സംബന്ധിച്ച അന്വേഷണം ഭീകരാക്രമണ സാധ്യത മുന്നിൽ കണ്ടാണ് പുരോഗമിക്കുന്നത്. സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ പാകിസ്ഥാൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ലഷ്കർ ഇ തൊയ്ബ പോലുള്ള ഭീകരവാദ ഗ്രൂപ്പുകളുമായുള്ള ബന്ധം സംശയിക്കുന്നു. ഒക്ടോബർ മുപ്പതിന് പാകിസ്ഥാനിൽ നിന്നുള്ള ലഷ്കർ കമാൻഡർ സെയ്ഫുള്ള സെയ്ഫ് പുറത്തുവിട്ട ഒരു വീഡിയോ സന്ദേശം അന്വേഷണ ഏജൻസികൾ ഗൗരവമായി നിരീക്ഷിച്ചു വരികയാണ്. ഈ വീഡിയോയിൽ ബംഗ്ലാദേശിലൂടെ ഇന്ത്യയെ ആക്രമിക്കാൻ പദ്ധതിയിടുന്നതായി ലഷ്കർ തലവൻ സൈഫുള്ള സെയ്ഫ് അവകാശപ്പെട്ടിരുന്നു. ബംഗ്ലാദേശിൽ ഭീകരർ ഇതിനോടകം എത്തുകയും ഓപ്പറേഷൻ സിന്ദൂറിന് പകരമായി പ്രതികാരം ചെയ്യാൻ തയ്യാറെടുക്കുകയുമാണെന്ന് സെയ്ഫ് വീഡിയോയിൽ പറഞ്ഞിരുന്നു. ഈ അവകാശവാദം ശരിവെക്കുന്ന തരത്തിൽ പാകിസ്ഥാനിൽ നിന്ന് ലഷ്കർ ഭീകരവാദികൾ ബംഗ്ലാദേശിലേക്ക് കടന്നിട്ടുണ്ടെന്ന് രഹസ്യാന്വേഷണ വൃത്തങ്ങൾ സംശയിക്കുന്നു. നേരത്തെ ഇസ്ലാമിക് സ്റ്റേറ്റ് പോലുള്ള ഭീകരവാദ ഗ്രൂപ്പുകൾ ഇന്ത്യയിൽ ആക്രമണങ്ങൾക്ക് പദ്ധതിയിട്ടിരുന്നതായി രഹസ്യാന്വേഷണ വിഭാഗത്തിന് വിവരം ലഭിച്ചിരുന്നു. ഈ വിവരവും നിലവിലെ സ്ഫോടനവുമായി ബന്ധമുണ്ടോ എന്ന് അന്വേഷണ ഏജൻസികൾ പരിശോധിച്ചു വരികയാണ്. നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി അടക്കമുള്ള അന്വേഷണ സംഘങ്ങൾ വിശദമായ പരിശോധനകളിലൂടെ സ്ഫോടനത്തിന് പിന്നിലെ യഥാർത്ഥ ഗൂഢാലോചന കണ്ടെത്താനുള്ള ശ്രമത്തിലാണ്. രാജ്യത്തെ നടുക്കിയ ഈ സ്ഫോടനം സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുമെന്ന് പ്രതീക്ഷിക്കുന്നു. സംഭവത്തിന്റെ വിശദമായ അന്വേഷണത്തിലൂടെ കുറ്റവാളികളെ കണ്ടെത്താനും ഇത്തരം ഭീകര പ്രവർത്തനങ്ങൾ തടയാനും അധികൃതർ പ്രതിജ്ഞാബദ്ധരാണ്. അതേസമയം ചെങ്കോട്ടയ്ക്ക് സമീപം പൊട്ടിത്തെറിച്ച Hyundai i twenty car Haryana രജിസ്ട്രേഷനിലുള്ളതെന്ന് വ്യക്തമായി. കാർ രജിസ്റ്റർ ചെയ്ത ഗുഡ്ഗാവ് സ്വദേശിയായ പോലീസ് ചോദ്യം ചെയ്ത് വരികയാണെന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. താൻ വാഹനം മറ്റൊരാൾക്ക് വിറ്റതായി ഇയാൾ അന്വേഷണ ഉദ്യോഗസ്ഥരോട് പറഞ്ഞു. നിലവിലെ ഉടമയെ കണ്ടെത്താനായി പോലീസ് റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസുമായി ചേർന്ന് പ്രവർത്തിക്കുകയാണ്. അതേസമയം ചെങ്കോട്ട എല്ലാ കാലത്തും ഭീകരവാദികളുടെ ഭീഷണിയിലായിരുന്നു. രണ്ടായിരം ഡിസംബർ ഇരുപത്തിരണ്ടിനുണ്ടായ ലഷ്കർ ഇ തയ്ബ ഭീകരാക്രമണത്തിൽ രണ്ട് സുരക്ഷാ ഉദ്യോഗസ്ഥരുൾപ്പെടെ മൂന്ന് പേർ കൊല്ലപ്പെട്ടിരുന്നു. രണ്ടായിരത്തി പതിനാറ് ഒക്ടോബർ പന്ത്രണ്ടിന് ചെങ്കോട്ടയ്ക്ക് നേരെ ഭീകരാക്രമണം ഉണ്ടാകുമെന്ന് പോലീസിന് സന്ദേശം എത്തിയിരുന്നു. രണ്ടായിരത്തി പതിനേഴിൽ ചെങ്കോട്ടയ്ക്കുള്ളിൽ നിന്ന് സ്ഫോടന വസ്തുക്കൾ കണ്ടെത്തി. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജനുവരിയിലെ കർഷക സമരക്കാലത്തും ചെങ്കോട്ടയ്ക്ക് നേരെ ആക്രമണമുണ്ടായിരുന്നു.